പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ നഗരത്തിൽ പോലീസും പ്രൈവറ്റ് ബസ് മുതലാളിമാരും അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സുകാരും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട്, അതിൻ്റെ അനന്തരഫലം അനുഭവിക്കുന്നത് പാവപ്പെട്ട ജനങ്ങൾ, കഴുതകളായ ജനങ്ങൾ, അല്ലെങ്കിൽ ടൂ വീലർ യാത്രക്കാരായ ജനങ്ങൾ, കാർ യാത്രക്കാരായ ജനങ്ങൾ. തൃശ്ശൂർ റൗണ്ടിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ലൈൻ ട്രാഫിക് എന്നുള്ളത്. ഈ പ്രശ്നം കാലങ്ങളായി ഇവിടെ തുടരുന്നു. എത്രയോ കാലമായി ജനങ്ങൾക്ക് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ കഴിയാത്ത വിധം പ്രൈവറ്റ് ബസ്സുകളുടെ കൂത്താട്ടമാണ്, അഴിഞ്ഞാട്ടമാണ്. അതായത് എത്രത്തോളം സ്പീഡ് കൂട്ടാൻ പറ്റുമോ അത്രത്തോളം വേഗത കൂട്ടി മത്സരയോട്ടം നടത്തി വണ്ടികളെ ഇടിച്ചു തെറിപ്പിക്കുന്ന പ്രൈവറ്റ് ബസ്സുകാരുടെ ഒരു തോന്നിവാസത്തിനും ഇവിടെ ആർക്കും പ്രശ്നമില്ല. ഇവിടെ നിയമമില്ല, നിയമപാലകരുമില്ല. ഉള്ളവരാകട്ടെ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന അവസ്ഥയും. പോലീസിന് യാതൊരു തരത്തിലുള്ള നിയന്ത്രണവും ബസ്സുകാരുടെ മുകളിലോ അതല്ലെങ്കിൽ അവരുടെ ഓണേഴ്സിൻ്റെ മുതലാളിമാരുടെ മുകളിലോ കൊണ്ടുവരാൻ കഴിയുന്നില്ല എന്നുള്ള ഏറ്റവും പുതിയ തെളിവാണ് തൃശ്ശൂർ റൗണ്ടിലെ ലൈൻ ട്രാഫിക്. രണ്ട് മൂന്ന് മാസങ്ങൾക്കപ്പുറമായി കൊണ്ടുവന്ന സർക്കുലർ ഒട്ടും പാലിക്കാതെ മത്സരയോട്ടം നടത്തി ലൈൻ ട്രാഫിക് തെറ്റിച്ചുകൊണ്ട് ഏറ്റവും അറ്റത്തുള്ള ഇന്നർ റിംഗ് റോഡിലൂടെ വണ്ടി ഓടിച്ച് അപകടകരമായ രീതിയിൽ വണ്ടി ഓടിക്കുന്ന പ്രൈവറ്റ് ബസ്സുകാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. എന്തുകൊണ്ടും ടൂ വീലർ യാത്രക്കാർക്ക് ഏറ്റവും അപകടം വരുത്തി വയ്ക്കുന്ന ഈ റൗണ്ടിലെ യാത്രയ്ക്ക് വിലങ്ങിടാൻ, കൂച്ചു വിലങ്ങിടാൻ പോലീസിന് എന്താണ് പ്രശ്നം? എന്താണ് ധൈര്യക്കുറവ്? നട്ടെല്ലില്ലാത്ത പോലീ പോലീസിൻ്റെ ഈ പ്രവൃത്തിക്ക് എങ്ങനെ മറുപടി പറയണം എന്നുള്ളത് കൂടി നിങ്ങൾ ആലോചിക്കുക.
ഞാൻ James Muttikkal, two wheeler users അസോസിയേഷൻ്റെ ചെയർമാനാണ്. ആ, ഞാനിപ്പോൾ പ- പ്രധാനമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, തൃശ്ശൂർ റൗണ്ടിൽ നല്ല പൂരപ്പറമ്പിന് ചുറ്റും നല്ല വീതിയുള്ള നല്ല മനോഹരമായിട്ടുള്ള റോഡുണ്ട്. അതിൽ എത്ര വീതിയിൽ വരച്ചാലും മൂന്ന് ട്രാക്ക് വരയ്ക്കാനുള്ള വീതി ഇപ്പോൾ ഉണ്ട്. വേണ്ടി വേണ്ടി വരികയാണെങ്കിൽ നാല് ട്രാക്ക് വരെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഈ മൂന്ന് ട്രാക്കിൽ രണ്ട് ട്രാക്കിലൂടെ മാത്രമേ വലിയ വാഹനങ്ങൾ, അതായത് പ്രൈവറ്റ് ബസ്സോ K S R T C ബസ്സോ യാത്ര ചെയ്യാൻ പാടുള്ളൂ. അതേ സമയം പൂരപ്പറമ്പിനോട് ചേർന്ന് കിടക്കുന്ന ഇന്നർ റൗണ്ട്, ആ റൗണ്ട് ചെറു വാഹനങ്ങൾക്ക് മാത്രം, അതായത് ടൂ വീലർ, ഓട്ടോറിക്ഷ, കാറുകൾ, ഇവയ്ക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് ഈ മാർച്ച് ഏഴാം തീയതി ടൂ വീലർ യൂസേഴ്സ് അസോസിയേഷന് ഇവിടുത്തെ City Traffic Enforcement Unit H O, അതായത് സി ഐ, ഞങ്ങൾക്ക് രേഖാമൂലം ഏഹ്, ഒരു സർക്കുലർ തന്നിട്ടുള്ളതാണ്. അതായത് ഞങ്ങളിവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം ടൂ വീലർ അപകടങ്ങളുണ്ടായപ്പോൾ ഈ പ്രൈവറ്റ് ബസ്സുകൾ ടൂ വീലറുകളെ ഇടിച്ചു നിരത്തി അവ ടൂ വീലർ യാത്രക്കാരുടെ മേലെ കൂടെ പോകുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ ഞങ്ങളിത് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തിരുന്നു. അപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ അത് എ സി പി വഴി ബസ് തൊഴിലാളികളുടെയും ഉടമകളുടെയും ട്രാഫിക് പോലീസിന് യോഗം, സംയുക്ത യോഗം വിളിച്ചു കൂട്ടുകയും ആ യോഗത്തിൽ, ഈ ഫെബ്രുവരി മാസത്തിൽ നടന്ന യോഗത്തിൽ എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള വിഷയമാണിത്. അപ്പോൾ ഇത്തരത്തിൽ മാർച്ച് ഒന്നാം തീയതി മുതൽ ഈ വിധത്തിൽ തൃശ്ശൂർ റൗണ്ടിൽ ട്രാഫിക് ഉണ്ടാവുള്ളൂ. അത് മാത്രമല്ല, വാഹനങ്ങളുടെ പരമാവധി വേഗത മുപ്പത് കിലോമീറ്ററായിട്ട് നിശ്ചയിച്ചുകൊണ്ട്, അതായത് തൃശ്ശൂർ റൗണ്ടിൽ ഇത് ടൗൺ ആണെന്ന് മാത്രമല്ല, സി എം എസ് സ്കൂളുണ്ട്, മോഡൽ ഗേൾസ് ഹൈ സ്കൂളുണ്ട്, അത്തരത്തിലുള്ള സ്കൂളുകളുള്ളത് കൊണ്ടും ഈ റൗണ്ടിൽ കൂടെ മുപ്പത് കിലോമീറ്റർ സ്പീഡിലെ വാഹനങ്ങൾ സഞ്ചരിക്കാൻ പാടുള്ളൂ എന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്ക് രേഖാമൂലം തന്നിട്ടുള്ളതാണ്. പക്ഷേ മാർച്ച് മാസം കഴിഞ്ഞു, ഏപ്രിൽ, മെയ്, ജൂൺ, ഈ ജൂൺ മാസം അവസാനിക്കുമ്പോഴും ഇത് യാതൊരു വിധത്തിലുള്ള നടപടികളും പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. പോലീസ് ചെയ്യേണ്ടത് ഇവിടെ ഈ നിയമം നടപ്പാക്കാനായിട്ട് ആദ്യം തന്നെ ബോധവൽക്കരണ ക്ലാസ് നടത്തണം ഈ ട്രാ പ്രൈവറ്റ് ബസ് തൊഴിലാളികൾക്ക്. അതുപോലെ തന്നെ ഇവിടെ ട്രാഫിക്കിന് ട്രാക്കുകൾ കൃത്യമായിട്ട് തിരിക്കണം. പഴയ ട്രാക്ക് തിരിച്ചിട്ടുള്ളതൊക്കെ മാഞ്ഞു പോയിരിക്കുകയാണ്. അത് രണ്ടാമത് വെള്ള ലൈനിട്ട് തിരിക്കണം. അതുപോലെ തന്നെ ആവശ്യമായ ബോർഡുകൾ സ്ഥാപിക്കണം. എങ്കിൽ മാത്രമേ പുറമെ നിന്ന് വരുന്ന ഡ്രൈവർമാർക്ക് ഈ കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പോൾ ഈ വക നടപടികളൊന്നും ഈ മൂന്ന് മാസമായിട്ടും ട്രാഫിക് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ടൂ വീലറുകാർ ഇന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ അപകടം പിടിച്ച സ്ഥിതിയിലാണ്. പ്രൈവറ്റ് ബസ്സുകൾ എല്ലാ ട്രാക്കിലൂടെയും വളരെ ലൈറ്റ് ഇട്ടിട്ടും ഹോൺ അടിച്ചും വന്ന് ഞങ്ങളെ ഉപദ്രവിക്കുന്ന വിധത്തിൽ, അതായത് ഭയപ്പെടുത്തുന്ന വിധത്തിലാണ് ഇന്ന് വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് തന്നിട്ടുള്ള സർക്കുലർ പ്രകാരം പോലീസ് വിളിച്ചു കൂട്ടിയിട്ടുള്ള യോഗത്തിലെ തീരുമാനം ഉടനടി നടപ്പാക്കണം. ഇനി ഒരു കാരണവശാലും നീട്ടിക്കൊണ്ടുവരരുത്. ഇനിയും ഒരു ജീവൻ ഈ ഇതിന് പേരിൽ നഷ്ടപ്പെടാനിടയാകരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത കാര്യമാണ്, ആർക്കും ഒരു നഷ്ടം വരുന്ന കാര്യമല്ല. ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുക എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഉദ്ദേശമുള്ളൂ.
തൃശ്ശൂർ റൗണ്ടിൽ ബസ് അപകടത്തിൽപ്പെട്ട നിരവധി മരണങ്ങൾ ഉണ്ടായിട്ടും ഇപ്പോഴും നമ്മുടെ അധികാരികളുടെയും നിയമപാലകരുടെയും അതുപോലെ ബസ് മുതലാളിമാരുടെയും കണ്ണ് തുറക്കുന്നില്ലെങ്കിൽ ഇത്തരം നിയമങ്ങൾ പോലീസാകട്ടെ നിയമ സംവിധാനമാകട്ടെ ഉണ്ടാക്കുന്നത് ജനങ്ങളെ പറ്റിക്കാനാണ്, കബളിപ്പിക്കാനാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഈ വാർത്ത നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. Thank.